വടകരയിൽ ബൈക്ക് മോഷണ കേസിൽ 3 വിദ്യാർത്ഥികൾ കൂടി പിടിയിൽ. ഇതോടെ കേസിൽ 8 വിദ്യാർത്ഥികളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വടകരയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ബൈക്കുകൾ പിടികൂടിയത്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ബൈക്ക് മോഷണക്കേസിൽ 3 സ്കൂൾ വിദ്യാർത്ഥികൾ കൂടി പിടിയിലായി. 2 ബൈക്ക് കൂടി വടകര പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വടകരയിൽ നിന്നും മോഷ്ടിച്ച 6 ബൈക്കുകളുമായി 5 സ്കൂൾ കുട്ടികൾ പിടിയിലായിരുന്നു. ഈ കേസിലാണ് 2 കുട്ടികൾ കൂടി പിടിയിലായത്. വടകര ടൗണിനടുത്തു നിന്നും എടച്ചേരി സ്റ്റേഷൻ പരിധിയിൽ നിന്നുമാണ് ഇന്ന് മോഷ്ടിക്കപ്പെട്ട ബൈക്കുകൾ കണ്ടെത്തിയത്. വടകരയിലെയും സമീപ പ്രദേശങ്ങളിലെയും പ്രമുഖ സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് മോഷ്ടിച്ച ബൈക്കുകളുമായി പോലീസിന്റെ പിടിയിലായത്. വടകര റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും മോഷ്ടിക്കപ്പെട്ട ബൈക്കുകൾ ഇവരിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. വടകര മേഖലയിൽ നിന്നും ബൈക്കുകൾ നിരന്തരം മോഷണം പോകുന്നത് സംബന്ധിച്ച് പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് ഡിവൈഎസ്പിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം വടകര പോലീസ് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിക്കള്ളന്മാർ പിടിയിലായത്.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വടകര പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലുള്ള പല ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും നിരവധി ടൂ വീലറുകൾ മോഷണം പോയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ അന്വേഷണത്തിൻ്റെ ഭാഗമായി, അത് നമുക്ക് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തിൻ്റെ ഭാഗമായും ബഹുമാനപ്പെട്ട വടകര DYSP Hariprasad സാറിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലും ഞങ്ങൾ സ്റ്റേഷനിൽ തന്നെ ഒരു സ്ക്വാഡ് രൂപീകരിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ്, എങ്ങനെയാണ് ഈ ഒരു ഏത് മേഖലയിലേക്കാണ് ഈ വാഹനങ്ങൾ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി ഇനീഷ്യലി ഞങ്ങൾ എല്ലാ കൺട്രോളിൻ്റെ ANPR ക്യാമറകൾ ചെക്ക് ചെയ്തും അതുപോലെ തന്നെ വാഹനങ്ങൾ പുറത്തു പോകുന്ന CCTV ഫൂട്ടേജുകൾ കളക്ട് ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ വാഹനങ്ങൾ നമ്മൾ ജൂറിസ്ഡിക്ഷൻ കഴിഞ്ഞ് പോകുന്നില്ല എന്നൊരു കാര്യം മനസ്സിലാക്കി. അതിനുശേഷം നമ്മൾ വടകര സ്റ്റേഷൻ ലിമിറ്റിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഡിറ്റക്ഷൻ നടന്നിട്ടുള്ളത്. കൂടുതലായിട്ട് വടകര സ്റ്റേഷൻ ലിമിറ്റിൽ നിന്നാണ് കൂടുതലായിട്ട് വാഹനങ്ങൾ മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അത് കൂടുതൽ പുറത്തു നിന്നുള്ള വാഹനങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് വരികയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഇതുവരെ അങ്ങനെ പുറത്തു നിന്നുള്ളൊരു പിന്നെ വാഹനങ്ങൾ നമ്മുടെ അടുത്ത് എത്തിയിട്ടില്ല. അത് കൂടുതലായിട്ട് അന്വേഷിക്കുന്നതാണ്. ഇല്ല, നമ്മൾ അന്വേഷണത്തിൽ അങ്ങനെ ഒരു പുറത്തുനിന്നൊരു മെച്ചുവേർഡായിട്ടുള്ള ആളുടെ സഹായങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ജുവനൈലായിട്ടുള്ള കുട്ടികൾ തന്നെ അതൊരു അവരുടെ ഒരു ക്രേസിൻ്റെ ഭാഗമായിട്ട് അവർ അത് ഒരു വീട്ടുകാരുടെ രക്ഷിതാക്കളുടെ അറിവോ സമ്മതമോ ഒന്നുമില്ലാതെ തന്നെ പിന്നെ ഒരു സോഷ്യൽ മീഡിയ ഇമ്പാക്റ്റിൽ കൂടെയുള്ള അവർക്കൊരു ഈ ടൂ വീലറിനോടും മറ്റുള്ള ക്രേസിൻ്റെ ഭാഗമായി ചെയ്തിട്ടുള്ള ഒരു ഒഫൻസായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഈ വാഹനങ്ങൾ മോഷ്ടിക്കപ്പെട്ടതിന് ശേഷം അവർ ചെയ്യുന്നത് പിന്നെ ചേസിസ്, വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് റിമൂവ് ചെയ്യും. അതിനുശേഷം ചേസിസ് റിമൂവ് ചെയ്യണം. അത് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ നമ്പറുകൾ ഡിലീറ്റ് ചെയ്യുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഏതെങ്കിലും രീതിയിൽ വാഹനം ട്രേസ് ചെയ്ത് പിന്നെ കണ്ടെത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ നമ്പർ പ്ലേറ്റ് ഇല്ലാതെ വണ്ടീൻ്റെ എൻജിൻ നമ്പറോ ചേസിസ് നമ്പറോ കൊണ്ട് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വാഹനം മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. വണ്ടി നമ്മൾ ഇതിൻ്റെ പിന്നെ എൻജിൻ നമ്പർ ട്രേസ് ചെയ്തുകൊണ്ട് അതിൻ്റെ RC ഓണേഴ്സിനെ കണ്ടെത്തി ആ വാഹനം തിരിച്ചറിഞ്ഞ് അതിനുശേഷമുള്ള നമ്മൾ നിലവിലുള്ളത് നമ്മളിപ്പോൾ ഡിറ്റക്ട് ചെയ്തിട്ടുള്ള വടകര തന്നെ റിപ്പോർട്ടായിട്ടുള്ള മൂന്നോളം കേസുകളുടെ വാഹനങ്ങൾ തന്നെയാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. നമ്മൾ ഇതുവരെ ഡിറ്റക്ഷൻ നടത്തിയിട്ടുള്ള കുട്ടികളുടെ പശ്ചാത്തലങ്ങളും കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെ ഒരു ഹിസ്റ്ററി അവർക്കില്ല. പിന്നെ അത് ഒന്നെന്ന് പറഞ്ഞാൽ ഒരു ബ്രോക്കൺ ഫാമിലിയിൽ പെട്ടിട്ടുള്ള കുട്ടികളാണ് ഇതിൽ ഭൂരിഭാഗം വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികൾക്ക് ആണ് നമ്മൾ ഇതിൽ ക്രൈമിൽ ഇൻവോൾവഡ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇല്ല, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കണ്ടെത്തലുകളോ നമ്മൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കുട്ടികളൊരു ലഹരിക്ക് അടിമപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളൊരു വേർഷനിൽ നമ്മൾ പറഞ്ഞിട്ടില്ല. കുട്ടികൾ അവരൊരു ഏജിൻ്റെ ഒരു ഇതിൽ പിന്നെ ഒരു വാഹനത്തോടുള്ള ക്രേസിൻ്റെ ഭാഗമായി ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ബൈക്കുകളുടെ ലോക്ക് പൊട്ടിച്ചാണ് കടത്തിപ്പോയിരുന്നത്. മോഷ്ടിച്ച ചില ബൈക്കുകൾ നിറമാറ്റവും വരുത്തിയിരുന്നു. പിടിയിലായ വിദ്യാർത്ഥികളെ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കും. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.